രാജാവേ, ഒരു മന്ത്രവാദി നഗരത്തെ രക്ഷിക്കാമെന്ന് പറയുന്നു. ഓഹോ, എന്നാൽ ഉടനെ തന്നെ അവനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവാ. മഹാരാജാവേ, എന്റെ കയ്യിൽ ഒരു അത്ഭുത കല്ലുണ്ട്. ഇത് ആരുടെ പക്കലായാലും അവർ തൊടുന്നതെല്ലാം സ്വർണമായി തീരും. എന്തിനു പറയുന്നു, ഒരു വലിയ മലകൾ വരെ സ്വർണമായി തീരും. ഈ കല്ല് ഞാൻ അങ്ങേക്ക് തരാം. പക്ഷേ ഒരു ദിവസത്തിന് വെറും 1000 പൊൻപണം എനിക്ക് തരണം. മഹാരാജാവേ, അങ്ങെനിക്ക് കുറച്ച് സമയം തരണം. ഈ മന്ത്രവാദി പറയുന്ന കല്ല് വലിയ അത്ഭുതമാണെങ്കിൽ ആ കല്ല് ആദ്യം ഈ മന്ത്രവാദിയുടെയും ജീവിതം മാറ്റിയിട്ടുണ്ടാവില്ലേ? എനിക്കതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. എന്റെ കല്ല് അത്ഭുതമാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ രാജാവ് നിങ്ങളുടെ പക്കൽ നിന്ന് വാങ്ങുമോ, അതോ എന്നിൽ നിന്ന് വാങ്ങുമോ? ഇവന്റെ കള്ളക്കല്ലും കള്ളവാക്കുകളും ഇതോടെ അവസാനിക്കട്ടെ. ഇവനെ ഇവിടെ നിന്നും നാട്കടത്തു സൈനികരെ. മഹാരാജാവേ, സത്യം പറയുന്നവർക്ക് തെളിവ് വേണ്ട. എന്നാൽ കള്ളതരത്തിന് ഒരു കഥയായാലും മതി.